ജാതീയമായി അടിച്ചമർത്തപ്പെട്ടവന്റെ ഏറ്റവും വലിയ പേരാ കോരൻ. അതുകൊണ്ടാണ് നമുക്ക് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ സ്ഥലം കിട്ടുമ്പോഴൊക്കെ സവർണരായ ആളുകളും ബിജെപിയുടെ നേതാക്കളൊക്കെ തന്നെ പറയുന്നത് കേട്ടില്ലേ? കോരയിൽ മുണ്ടയിൽ കോരന്റെ മകൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത് കണ്ടിട്ടില്ലേ? കോരെന്ന് പറയുന്നത് ജാതീയമായി ഏറ്റവും അടിച്ചമർത്തപ്പെട്ടവന്റെ പേരാ. അപ്പൊ ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറയുമ്പോ കിട്ടുന്ന ക്രൂരമായ സുഖം, ആ ക്രൂരമായ സുഖം നാണുവിന് കുമ്പിളിൽ കഞ്ഞി, വേണുവിന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറഞ്ഞാൽ കിട്ടൂലെന്നാ ആ ക്രൂരമായ സുഖം. അതാ RSSകാരും വിഭാവനം ചെയ്യുന്ന താഴ്ന്ന ജാതിക്കാരന്റെ അവസ്ഥ. എന്തിനേറെ പറയുന്നു, 1924 വൈക്കം സമരം നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി വൈക്കത്ത് വന്നു. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരൻ ഒരു മനയാണ്, ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരിപ്പാട്. ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തെ കാണാൻ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് നേരെ ചെരുപ്പിടാതെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ലോകം വിശേഷിപ്പിച്ച, വേൽമുണ്ട് വലിച്ചെറിഞ്ഞ് ചെരുപ്പിടാതെ നടന്ന് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാപോരാളി ആ മഹാത്മജി ഈ നമ്പൂതിരിപ്പാടിനെ കാണാൻ വേണ്ടി ഈ ഇണ്ടംതുരുത്ത് മനയിൽ വരികയാണ്. അപ്പോ പക്ഷെ പെർമിഷൻ കിട്ടിയില്ല. നമ്പൂതിരിപ്പാടിനേക്കാൾ താഴെയാണ് ജാതീയമായി ഗാന്ധിജി. അതുകൊണ്ട് ഗാന്ധിജിക്ക് പോലും അനുവാദം കിട്ടിയില്ല. ഗാന്ധിജിക്ക് പോലും അനുവാദം കിട്ടാത്ത രാമരാജ്യത്തെ കുറിച്ച് RSS പ്രസംഗിക്കുന്നത്. എന്നിട്ട് തൊട്ടടുത്ത മുറ്റത്ത് ഒരു പന്തൽ കെട്ടിയിട്ട് അവിടെ വെച്ചാണ് ഈ നമ്പൂതിരിപ്പാട് ഗാന്ധിജിയുമായി ചർച്ച നടത്തിയത്. അതാ RSSകാരൻ വിഭാവനം ചെയ്യുന്ന രാമരാജ്യം എന്ന് പറയുന്നത്. ആ രാമരാജ്യത്തിലേക്കാണ് RSSകാരൻ ഈ ഭരണഘടനയെ തകർത്തുകൊണ്ട് പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്.